ബംഗ്ലാദേശിനെതിരെയുള്ള Indian football ടീമിന്റെ പരാജയത്തിന് ശേഷം വാഴ്ത്തിപ്പാടിയ പല നാവുകളും Indian football ടീമിന്റെ പരിശീലകനായ ഖാലിദ് ജമീലിനെതിരെ തിരിയുന്നത് നമ്മൾ കണ്ടു. നമ്മളും അയാളെ ക്രൂരമായിട്ട് വിമർശിക്കാൻ മടിച്ചില്ല. പക്ഷേ ആ വിമർശനത്തിന്റെ കൂരമ്പുകളെ മുഴുവൻ ഒരു പ്രസ് കോൺഫറൻസിന് ശേഷം തന്നെ പ്രൈസ് ചെയ്യാൻ വീണ്ടും ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കൊണ്ടുവരാൻ ഖാലിദ് ജമീലിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത്. Khalid Jamil വളരെ കൃത്യമായിട്ട് തന്നെ തോൽവിയുടെ ഉത്തരവാദിത്വം മുഴുവനും ഏറ്റെടുക്കാൻ തയ്യാറായി. അക്കൗണ്ടബിലിറ്റി അയാൾ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത്. മുൻപുണ്ടായിരുന്ന ഇന്ത്യൻ പരിശീലകരെല്ലാവരും Indian football ടീം ഒരു മത്സരം പരാജയപ്പെട്ടതിന് ശേഷം മറ്റാരുടെയെങ്കിലും ചുമലിൽ കുറ്റം കെട്ടിവെക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തവണ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനെ കുറ്റം പറയരുത് എന്നുള്ള ഒരു ഡയലോഗുമായിട്ടാണ് നമ്മളുടെ Khalid Jamil വന്നത്. പുള്ളി പറഞ്ഞത്, ഈ തോൽവിയുടെ പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം ഞാൻ തന്നെയാണ് ഏറ്റെടുക്കുന്നത്, ഫെഡറേഷനെ നിങ്ങൾ ഇതിന്റെ പേരിൽ കുറ്റപ്പെടുത്തേണ്ട. ആ ഒരു മത്സരത്തിൽ പഴകിയ ആ സ്ട്രാറ്റജികളും പഴയ പ്ലേയേഴ്സിനെയും ഡിപ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ ഖാലിദിനെ വെറുത്തിരുന്നു. പുള്ളി പറയുന്നത്, Indian football ടീമിന്റെ സാരഥ്യം ഞാൻ ഏറ്റെടുത്തിട്ട് വളരെ കുറച്ചു കാലങ്ങളേ ആയിട്ടുള്ളൂ. Indian football ടീം വളരെ പ്രിവെയിൽഡായിട്ട് കളിക്കും, ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യും, പക്ഷേ അതിന് നിങ്ങൾ എനിക്ക് കുറച്ച് സമയം കൂടി തരണം എന്നാണ് ഖാലിദ് പറയുന്നത്. സമയം തന്നാൽ Indian football ടീം വളരും എന്ന് ഖാലിദ് ഉറപ്പിച്ച് പറയുന്നുണ്ട്. തോൽവിയുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കാൻ അയാൾ തയ്യാറായതോടുകൂടി അയാളെ നമുക്ക് വിശ്വസിക്കാം. പിന്നെ ഖാലിദ് ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറഞ്ഞത്, നമുക്ക് കുറച്ചുകൂടി ഓവർസീസ് ഇന്ത്യൻ പ്ലേയേഴ്സിനെ കൊണ്ടുവരേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു ഘടകമാണ്. ഇന്ത്യൻ വംശജരായിട്ടുള്ള വിദേശ താരങ്ങൾ മികച്ചവർ കുറെ ആളുകളുണ്ട്, അവരെ എല്ലാം നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരേണ്ടത് നമ്മളുടെ കടമയാണ് എന്ന് പറയുമ്പോൾ അത് ഫെഡറേഷനെതിരെയുള്ള ഒരു ഒളിയമ്പ് തന്നെയാണ്. നാല് overseas Indian players Indian national ടീമിൽ കളിക്കാൻ തയ്യാ തയ്യാറായി എന്ന് ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നാല് താരങ്ങൾക്കും ഇന്ത്യൻ പാസ്പോർട്ട് എടുത്തു കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരുവിധ ഇൻട്രസ്റ്റും നമ്മളുടെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഈ റയാൻ വില്യംസിന്റെ കാര്യത്തിൽ ഒരു തരത്തിലും അവർക്ക് ക്രെഡിറ്റ് എടുക്കാൻ അർഹതയില്ല. കാരണം ആ ക്രെഡിറ്റ് മുഴുവനും പോകേണ്ടത് ബംഗളൂരു എഫ് സിയുടെയും ഡൽഹി ക്യാപിറ്റൽസിന്റെയും സിഇഒ ആയിട്ടുള്ള പാർത്ഥ് ജിൻഡാലിനാണ്. ജിൻഡാൽ ഗ്രൂപ്പാണ് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് അദ്ദേഹത്തിന് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് അക്വയർ ചെയ്ത് കൊടുത്തത്. ഇന്ത്യൻ നാഷണൽ ടീമിൽ കളിക്കാൻ തയ്യാറായി ഇന്ത്യൻ വംശജരായ വിദേശ താരങ്ങൾ നിരവധി ആളുകൾ ക്യൂ നിൽക്കുമ്പോൾ ഖാലിദ് ജമീലിന്റെ ഈ ഒരു ആവശ്യത്തിന്റെ പ്രസക്തി കൂടി ഉയർന്നു വരികയാണ്.